ലോകത്തിൽ നിർമ്മിക്കുന്ന ബ്ലഡ് ബാഗുകളിൽ 12% നിർമ്മിക്കുന്നത് കേരളത്തിലാണെന്ന് എത്ര പേർക്കറിയാം? പ്രതിവർഷം 20,000 ഹൃദയവാൽവുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം കേരളത്തിലുണ്ടെന്ന് എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട്? ഇത് ചോദിക്കുന്നത് മറ്റാരുമല്ല, വ്യവസായ മന്ത്രി പി രാജീവാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന പഴഞ്ചൊല്ല് പോലെയാണ് കേരളത്തിലെ വ്യവസായ സംരംഭങ്ങളുടെ കാര്യവും. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ യൂണിറ്റുകളാണെങ്കിലും പല മാനദണ്ഡങ്ങളെടുത്ത് പരിശോധിച്ചാൽ പോലും അതിശയിപ്പിക്കുന്ന യൂണിറ്റുകളാണെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾക്ക് അവരെക്കുറിച്ചൊരു നല്ല വാക്ക് പറയണമെങ്കിൽ അവരൊരു യൂണിറ്റ് കേരളത്തിന് പുറത്താരംഭിക്കണം, അല്ലെങ്കിൽ സർക്കാരിനെ രണ്ട് കുറ്റം പറയണം. എന്തായാലും കേരളം വ്യവസായങ്ങളുടെ കാര്യത്തിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ലോകത്തിൽ തന്നെ നിർമ്മിക്കുന്ന ബ്ലഡ് ബാഗുകളിൽ 12% നിർമ്മിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഏഷ്യയിലെ ഡെന്റൽ ലാബ് ഹബ്ബാണ് കേരളമെന്നത് അഭിമാനാർഹമായ കാര്യമാണെങ്കിലും നമ്മളിൽ എത്ര പേർക്ക് ഇതറിയാം? പ്രതിവർഷം 20,000 ഹൃദയവാൽവുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം കേരളത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ വലിയ നിക്ഷേപങ്ങളിലൂടെ മാത്രം 10,000-ത്തിലധികം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനവും MSME യൂണിറ്റുകളിലൂടെ 12,000-ത്തിലധികം കോടി രൂപയുടെ നിക്ഷേപവും നേടിയെടുത്ത കേരളത്തിൽ ഇന്ന് IBM, virtual, Hitachi, ASCO global, Tristar, Tata Elxsi, TCS, Ernst and Young, Vajra rubber, TTK health care, AVT biotech, Agappe, Rubfila തുടങ്ങി നൂറുകണക്കിന് വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തിന് യോജിച്ചതും നൂതന വ്യവസായങ്ങളുടെ ഗണത്തിൽപ്പെടുത്തുന്നതുമായ നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുകയോ നടപ്പിലാക്കുകയോ ചെയ്യുകയാണ്. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം, MMME മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ്, ബെസ്റ്റ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും കേരളത്തെ തേടിയെത്തിയത് ഈ സമീപ കാലയളവിലാണ്. പക്ഷേ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന സമീപനമാണ് പലരും സ്വീകരിക്കുന്നത്. ഇത് മാറുകയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നാമെല്ലാവരും കേരളത്തിന്റെ അംബാസഡർമാരായി തീരുകയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വ്യവസായ നിക്ഷേപം നമ്മുടെ നാട്ടിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. ഇത് ഈ നാട്ടിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും മേക്ക് ഇൻ കേരള പദ്ധതിക്ക് പ്രോത്സാഹനമാവുകയും ചെയ്യും. കേരളത്തിൽ വ്യവസായ വികസനം നടക്കുന്നില്ല എന്ന ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് പി രാജീവിന്റെ പോസ്റ്റിൽ വ്യക്തമാകുന്നത്. ഒരു വശത്ത് വിവാദങ്ങൾ സർക്കാരിനെ വെട്ടിലാകുമ്പോൾ വ്യവസായ രംഗത്ത് മുന്നേറ്റം നടക്കുന്നുണ്ടെന്ന് സ്ഥാപിക്കുകയാണ് മന്ത്രി രാജീവ്. News desk, Youtalk.